ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് പഴഞ്ചൊല്ലുകളെ പറ്റിയാണ്. അച്ഛൻ ആനപ്പുറം കയറിയാൽ മകന് തഴമ്പുണ്ടാകും. കുടുംബ മഹത്വം പറഞ്ഞ് വീമ്പിളക്കി നടക്കുന്നത് വെറുതെയാണ്. ഇതാണ് ഇതിൻ്റെ അർത്ഥം. മഹത്തായ കാര്യങ്ങൾ ചെയ്ത് പ്രശസ്തിയാർജിച്ച കുടുംബത്തിൽ പിറന്നതുകൊണ്ട് മാത്രം ഒരുവനും മഹത്വം കൈവരികയില്ല. നാമും അവ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ആ പദവി ലഭിക്കുകയുള്ളൂ. സ്വന്തമായി യാതൊന്നും ചെയ്യാതെ വെറുതെ കുടുംബമഹത്വം വിളിച്ചു പറയുന്നതുകൊണ്ട് പ്രയോജനമില്ല. അത് സ്വയം നാണം കെടുന്നതിനെ സഹായിക്കുകയുള്ളൂ. ഉന്നതന്മാരായ അച്ഛന്മാരുടെ മക്കൾ ഹീനന്മാരായി ഭവിച്ചതിൻ്റെ ഉദാഹരണങ്ങൾ നമുക്ക് ചുറ്റും എത്രയുണ്ട്. അതിനാൽ മഹത്വസിദ്ധിക്ക് സ്വപ്രയത്നം മാത്രമേ ഉതകുകയുള്ളൂ എന്നും വീമ്പിളക്കൽ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ലെന്നും നാം അറിഞ്ഞിരിക്കണം. അതിലേക്ക് വെളിച്ചം വീശുന്ന ഒരു പഴമൊഴിയാണ് മേലെഴുതിയത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Thank you all.